ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇന്ന് June fifth World Environment Day ആണ്. അതിനൊപ്പം എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് ഇന്ന്. ഇന്ന് സ്കൂളുണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ തന്നെ ദോശയും ചിക്കൻ കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പം എനിക്ക് ഗിഫ്റ്റ് തന്നു കേട്ടോ. നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാലോ. ആദ്യം തന്നെ മെലഡി മിഠായി ഉണ്ടായിരുന്നേ. അതിനുശേഷം എനിക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ കളർ ഹെയേഴ്സാണ്. ക്ലിപ്പിൽ കുത്തിവെച്ച ഒരു കളർ ഹെയേഴ്സാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കമ്മലാണ് കേട്ടോ കിട്ടിയത്. ഒരു ലീഫ് മോഡൽ കമ്മലുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയത് എൻ്റെ ഉടുപ്പിന് മാച്ചായിട്ടുള്ളൊരു കമ്മലായിരുന്നു, പിങ്ക് കളർ ഫ്ലവർ, അതിൻ്റെ താഴെ ഒരു വട്ടം. അതിനുശേഷമാണ് എനിക്ക് ഫൈനൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് തുറന്ന് നോക്കിയാലോ. ഇപ്പോൾ കുറേ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് തുറന്ന് നോക്കി. അപ്പം തുറന്ന് നോക്കിയപ്പം അതിനടുത്ത് വീണ്ടും ഒരു ഹേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഹേർട്ട് എന്താ നോക്കിയപ്പം അത് ലൈറ്റ് കത്തുന്നതായിരുന്നേ. അതിൻ്റെ ആ പിന്ന് ഊരിയെടുത്തപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ ഈ ഫോണിലെടുക്കുമ്പോൾ നമ്മൾ ശരിക്ക് കാണുന്ന ക്ലിയർ ഇല്ല, കളറ് റെഡായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളിത് ഡിന്നർ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോവാ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മളുടെ ടൗൺ സ്ക്വയർ എത്താനായിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ടൗൺ സ്ക്വയർ. നമ്മൾ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പം ടൗൺ സ്ക്വയറിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണേ. ദേ ഞങ്ങളിപ്പോൾ ടൗൺ സ്ക്വയറിലോട്ട് കയറി. ഇതാണ് നമ്മുടെ ടൗൺ സ്ക്വയർ. ഇതിന് മുകളിലായി ഞങ്ങൾ ഇരിക്കാൻ പോവുകയാണ്. നൈറ്റ് ആയതുകൊണ്ട് ഇവിടെ ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നൈറ്റ് വിഷ്വൽ കാണാനാണ് നല്ല ഭംഗി ഇവിടുത്തെ. അങ്ങനെ ഞങ്ങൾ ടൗൺ സ്ക്വയറിൽ നിന്ന് നേരെ ചെന്ന് കയറിയത് നമ്മളെ റെസ്റ്റോറൻറ്റിലോട്ടാണ്. അവിടെയാണെങ്കിൽ ഒരു ജിറാഫ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ജിറാഫ് കുട്ടൻ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ദേ ഇത് കണ്ടില്ലേ, ഒരു ചിറകുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണേ. ഇത് നമ്മളെ മോളിൽ നിന്ന് താഴത്തോട്ടുള്ള വിഷ്വൽസാണ് കേട്ടോ. ടൗണിൻ്റെ വിഷ്വൽസാണ്. അടിപൊളി വിഷ്വലാണ്, നല്ല സൂപ്പറാണ് കേട്ടോ നമ്മളെ ടൗണിൻ്റെ വിഷ്വൽ. അങ്ങനെ ഇത് ഞങ്ങൾ താഴത്തെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കേക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം കേക്ക് മേടിച്ചിട്ട് പിന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം ഓർത്തേ. ഇതേ ഇവിടെ നിന്ന് കണ്ടില്ലേ, ഇവിടെ കുറേ കേക്ക്സ് ഉണ്ട് കണ്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും മുകളിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് ഓർഡർ ചെയ്യാം, ഫുഡ് ഓർഡർ ചെയ്യാവേ. അങ്ങനെ ദേ ഞങ്ങളിവിടെ ഇരുന്നു. ഇനി ഞങ്ങളിവിടെ നിന്ന് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത കേക്ക്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ കേക്ക് എടുത്തിട്ട് അപ്പൂന് കൊടുത്തുവേ. ഞങ്ങളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ നമ്മളുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് ബിരിയാണിയും അതുപോലെ രണ്ട് ഫ്രൈഡ് റൈസും ആയിരുന്നു. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. നമുക്കിതൊന്ന് കഴിച്ച് നോക്കണ്ടേ? കഴിച്ച് നോക്കി, അടിപൊളിയായിരുന്നു. അത് ഞാൻ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അതൊന്ന് ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ടൗൺ സ്ക്വയറിലോട്ട് പോയി. ഇപ്പം നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഇരുട്ടായിട്ടുണ്ട്. ഏകദേശം ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആയിട്ടുണ്ടാവുകയെ ഇപ്പം. തീ കണ്ടില്ലേ, ഞങ്ങളിപ്പം പാർക്കിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, കുറേ ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അതിലൂടെ കുറച്ച് നേരം ഓടി കളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ക്ഷീണിച്ചപ്പോൾ വീണ്ടും ഞങ്ങൾ കയറി എന്താ നാല് ഫ്രഷ് ലൈം ഓർഡർ ചെയ്തിട്ട് കുടിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye.